അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ഏറെ ബഹുമാന്യരായ ഉമ്മമാരെ, സഹോദരിമാരെ, അതോടൊപ്പം തന്നെ കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും പ്രതിനിധികളായ നേതാക്കന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എം ജി എം സംഘടിപ്പിച്ച, എം ജി എം സ്റ്റുഡൻസ് വിങ്ങും സംയുക്തമായി സംഘടിപ്പിച്ച എറണാകുളം ജില്ലാ വനിതാ സമ്മേളനത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ഏറെ ശ്രദ്ധേയമായ പഠന ക്ലാസുകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഇപ്പോഴുള്ള ഈ സെഷൻ ഫേസ് ടു ഫേസ് എന്ന തലക്കെട്ടിൽ ഇസ്‌ലാം എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ ഈ തുറന്ന ചർച്ചയുടെ തലവാചകം. ഇസ്‌ലാം എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു? ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്, ലോകത്തൊരുപാട് ദർശനങ്ങളുണ്ട്, ലോകത്തൊരുപാട് ഇസങ്ങളുണ്ട്. ലോകത്തെ നിരവധി അനവധി മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, ഇസങ്ങളിൽ നിന്നും ദർശനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇസ്‌ലാം ഇത്രമേൽ വിമർശിക്കപ്പെടാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഏവരും ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റിതര ദർശനങ്ങളെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിശക്തമായ വിമർശന ശരങ്ങളുമായി തൽപര കക്ഷികൾ ഇസ്ലാമിനെതിരെ തിരിയുന്നത്? ലോകത്തിറങ്ങുന്ന ഏതേത് വാർത്താ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും, അത് അച്ചടി മാധ്യമങ്ങളാകട്ടെ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളാകട്ടെ, ഇന്നത്തെ സോഷ്യൽ മീഡിയ ആകട്ടെ, അതിലൂടെയെല്ലാം ബോധപൂർവം ഇസ്ലാമിനെ പ്രതിപ്പട്ടികയിൽ നിർത്താനുള്ള, ഇസ്ലാമിനെ പ്രതി ചേർക്കാനുള്ള, ഇസ്ലാമിനെ ഇകഴ്ത്തുവാനുള്ള, ഇസ്ലാമിനെ ബോധപൂർവം കരിവാരി തേക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു.
എന്തുകൊണ്ടാണ് ഇത്രമേൽ വിമർശനങ്ങളും ആക്ഷേപങ്ങളും എല്ലാമെല്ലാം ഇസ്ലാമിനെതിരെ ഉന്നയിക്കപ്പെടുന്നത് എന്നത് ഏറെ പ്രസക്തമായ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. ഉത്തരം ഇതാണ്: ഇസ്ലാം മാത്രമാണ് ഇന്ന് ജീവിക്കുന്ന മതമായിട്ടുള്ളൂ. ഇസ്ലാം മാത്രമാണ് ഇന്ന് ജീവിക്കുന്ന ഒരു ദൈവികമായ മാർഗദർശനം. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെതിരെയുള്ള ഈ വിമർശനങ്ങളും ആക്ഷേപങ്ങളും പഴിചാരലുകളുമെല്ലാം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ലോകത്ത് നിരവധി മത ദർശനങ്ങളും ആശയങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും പേരിൽ തന്നെ സമാധാനം എന്ന ആശയത്തെ മുന്നോട്ട് വെക്കുന്ന ഒരു ആദർശമാണ് ഇസ്ലാം. സമാധാന അഭിവാദ്യം മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം, അസ്സലാമു അലൈക്കും എന്ന അഭിവാദ്യത്തിലൂടെ. അതോടൊപ്പം തന്നെ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ആരാധനാകർമ്മങ്ങൾ, പ്രത്യേകിച്ച് നമസ്കാരം, അതിൽ നിന്ന് വിരമിക്കണമെങ്കിൽ പോലും ഒരു മുസ്ലിമിന് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ വിരമിക്കാവൂ. അതിനുശേഷവും ലോകത്തെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിങ്ങൾ ഹൃദയം തുറന്ന് പടച്ചറബിനോട് പ്രാർത്ഥിക്കുന്നത് പോലും സമാധാനത്തിന് വേണ്ടിയാണ്. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ പ്രാർത്ഥനാ മന്ത്രങ്ങൾ നമുക്കറിയാം. നിരന്തരം സമാധാനത്തെക്കുറിച്ച് പറയുകയും സമാധാനത്തിന്റെ ആശയത്തെ, ആദർശത്തെ ജനമനസ്സുകൾക്കകത്തേക്ക് പകർന്നു നൽകുകയും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സമാധാനം സമൂഹത്തിൽ നിലനിൽക്കുവാൻ ആവശ്യമായി ഉതകുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും സാരോപദേശങ്ങളും എല്ലാം മുന്നോട്ട് വച്ച ഇസ്ലാമിനെ തന്നെയാണ് ഇവർക്ക് വെറുപ്പ്, ഇസ്ലാമിനോട് തന്നെയാണ് ഇവർക്ക് അറപ്പ്, ഇസ്ലാമിനോട് തന്നെയാണ് ഇവർക്ക് എല്ലാ അർത്ഥത്തിലും മുഷിപ്പുമുള്ളത്. കാരണം ഇസ്ലാം നന്മയുടെയും സത്യത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും ഭാഗത്ത് ഉറച്ചു നിൽക്കുന്നു. ഇസ്ലാം ശരിയുടെ ഭാഗത്ത് ഉറച്ചു നിൽക്കുന്നു. ഇസ്ലാം നീതിയുടെ ഭാഗത്ത് ഉറച്ചു നിൽക്കുന്നു. ഇസ്ലാം ശരികേടുകൾക്കെതിരെ ശബ്ദിക്കുന്നു. ഇസ്ലാം തോന്നിവാസങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നു. ഇസ്ലാം അനീതിക്കെതിരെ വർത്തമാനം പറയുന്നു. ഇസ്ലാം മാനവരാശിയുടെ നാശത്തിന് നിമിത്തമാകുന്ന സകല ആഭാസങ്ങൾക്കുമെതിരെ പ്രമാണബദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. മാനവരാശിയുടെ നിലനിൽപ്പിനും വളർച്ചക്കും വികാസത്തിനും സർവോപരി മോക്ഷത്തിനും നിധാനമാകുന്ന മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എ ടു സെഡ് തലങ്ങളെ ഇസ്ലാം സ്പർശിക്കുന്നു. മനുഷ്യന്റെ വൈയക്തിക, കുടുംബ, ദാമ്പത്യ, സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് തുടങ്ങി മനുഷ്യ ജീവിതത്തെ സ്പർശിക്കുന്ന സകല മേഖലകളെ കുറിച്ച് കൃത്യമായ നിലപാട് പറയുന്നു എന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ സവിശേഷത. ഇത് തന്നെയാണ് ഇരുട്ടിന്റെ ശക്തികൾക്ക് ഇസ്ലാമിനോടുള്ള വെറുപ്പ് കൂടാനുള്ള കാരണം.
ഏതേത് കാര്യങ്ങൾ എടുത്തു നോക്കിക്കോളി, സകല ചൂഷണങ്ങൾക്കുമെതിരെ ഇസ്ലാം ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് തന്നെയാണ് ഇസ്ലാമിനോട് മുറുമുറുപ്പും മുഷിമുഷിപ്പും ഈ തൽപരകക്ഷികൾക്കുണ്ടാകാനുള്ള കാരണം. ഒന്ന്, ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന് ഒരു സട്ടാവുണ്ട് എന്ന് പ്രഖ്യാപിക്കുക വഴി, ആ ഏകനായ ഉടയവനെ മാത്രം ആരാധിക്കണമെന്ന് പ്രഖ്യാപിക്കുക വഴി, അവനോട് അടുക്കുവാൻ ഒരർത്ഥത്തിലുള്ള മധ്യാളന്മാരെയും മധ്യസ്ഥന്മാരുടെയും ഇടനിലക്കാരന്റെയും ആവശ്യമില്ല എന്ന് കർക്കശമായി പഠിപ്പിക്കുക വഴി, സട്ടാവും സംരക്ഷകനുമായ ഉടയവൻ ഏകനാണെന്നും അവനെ മാത്രം ആരാധിക്കണമെന്നും അവന്റെ ഏകത്വത്തിലും അത്യുതികതയിലും നാമഗുണ വിശേഷണങ്ങളിലും മറ്റാരെയും പങ്കുകാരെ ചേർക്കരുത് എന്നും, എന്നാൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി പലരും ചൂഷകന്മാർ അവരുടെ എല്ലാ അർത്ഥത്തിലുള്ള തന്ത്രകുതന്ത്രങ്ങളുമായി കടന്നു വരുമെന്നും പടച്ച റബ്ബിലേക്ക് ഞങ്ങൾ അടുപ്പിച്ചു തരാം, മധ്യസ്ഥന്മാരായി ഞങ്ങൾ ഇന്ന ആളുകളെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് കടന്നു വരുന്ന ഈ ചൂഷകന്മാരെ എല്ലാം തിരിച്ചറിയണമെന്നും അതിശക്തമായ താക്കീത് നൽകുന്ന തൗഹീദിന്റെ അടിത്തറയും തൗഹീദിന്റെ പ്രകാശവും തൗഹീദിന്റെ ഉജ്ജ്വലമായ ആശയവും ലോകത്തിന്റെ മുന്നിൽ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഇസ്ലാമിന്റെ തൗഹീദി രംഗത്തുള്ള ഏകദൈവ വിശ്വാസ രംഗത്തുള്ള ശക്തവും ഭദ്രവുമായ നിലപാട് എങ്ങനെയാണ് ഷിർക്കിന്റെ വക്താക്കൾക്ക് സഹിക്കാനാവുക? എങ്ങനെയാണ് ഷിർക്കൻ ആശയങ്ങൾ പേറി നടക്കുന്ന ആളുകൾക്ക് ദഹിക്കുക? എങ്ങനെയാണ് ദൈവത്തിന്റെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും ലൈംഗികമായും വരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂഷകന്മാർക്ക് ദഹിക്കുക? പല അർത്ഥത്തിലുള്ള കപടാത്മീയ കേന്ദ്രങ്ങളുടെ വക്താക്കൾക്ക് ദഹിക്കുക? ആൾ ദൈവങ്ങൾക്ക് ദഹിക്കുക? സിദ്ധന്മാർക്കും ബീവിമാർക്കും തങ്ങന്മാർക്കും ദൈവത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ജനങ്ങളെ പരമാവധി ചൂഷണം ചെയ്യുന്ന ഏത് വ്യത്യസ്തങ്ങളായ പേരിലും കോലത്തിലും രൂപഭാവാധികളിലും കടന്നു വരുന്ന ചൂഷകന്മാർക്ക് എങ്ങനെയാണ് സഹിക്കുക, രസിക്കുക, ദഹിക്കുക? ഇല്ല, ഇസ്ലാമിനെ അവർക്ക് സഹിക്കില്ല, രസിക്കില്ല. ഇസ്ലാമിന്റെ ഈ ശക്ത ഈ രംഗത്തുള്ള ശക്തമായ നിലപാടുകൾ അവർക്ക് ദഹിക്കില്ല. ആ രസക്കേടാണ്, ആ രസക്കേടാണ്, ആ ദഹനക്കേടാണ് ഇസ്ലാം പ്രശ്നമാണ് എന്ന് സമൂഹത്തിൽ ഇവരെ പറയിക്കാൻ നിർബന്ധിതരാകുന്നത്. കാരണം ഇസ്ലാമിലേക്ക് ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടാൽ, ഇസ്ലാമിക തൗഹീദി ആശയങ്ങളിലേക്ക് ജനമനസ്സുകൾ ആകർഷിക്കപ്പെട്ടാൽ, ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് പടച്ചറബിനെ കുറിച്ചുള്ള കൃത്യമായ വിഷയവും ആദർശവും തൗഹീദി വെളിച്ചവും സന്നിവേശിപ്പിക്കപ്പെട്ടാൽ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും, തങ്ങളുടെ എല്ലാ അർത്ഥത്തിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അത് തടസ്സമാകും. തങ്ങൾ ലക്ഷ്യമിട്ട തലത്തിലുള്ള ആളുകളെ ചൂഷണം ചെയ്ത് വീർക്കാമെന്ന എല്ലാ അർത്ഥത്തിലുള്ള തങ്ങളുടെ ദുഷ്ടലാക്കുകൾ വേരോടെ പിഴുതെറിയപ്പെടും. അതുകൊണ്ട് തന്നെ ചൂഷകന്മാർ, ഇരുട്ടിന്റെ ശക്തികൾ എന്നും ഇസ്ലാമിനെ കരിവാരിത്തേക്കാനും ഇസ്ലാമിനെ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാനും ഇസ്ലാമിലേക്ക് ആളുകൾ അടുക്കാതിരിക്കുവാനും സകല തന്ത്രകുതന്ത്രങ്ങൾ അവർ പയറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇക്കാലം അത്രയും ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് മുതലാളിത്ത കാലഘട്ടം, മുതലാളിത്തത്തിന്റെ സകല തന്ത്രങ്ങളും നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമാകട്ടെ മുതലാളിത്തത്തിന്റെ ദുഷ്ട ചിന്തകൾക്കും ദുഷ്ടലാക്കുകൾക്കും എതിരാണ്. നമ്മൾ അറിയേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തങ്ങളുടെ പ്രൊഡക്റ്റുകൾ സമൂഹത്തിൽ വിറ്റഴിക്കപ്പെടണമെങ്കിൽ അവർക്ക് എന്ത് തന്ത്രങ്ങളും അവരുപയോഗിക്കും. പ്രത്യേകിച്ച് പെണ്ണിന്റെ മേനിയഴകും അതോടൊപ്പം തന്നെ ലഹരിയുമാണ് ആ രംഗത്തെ പ്രധാന കാര്യങ്ങൾ. കള്ളും പെണ്ണുമില്ലാത്ത, ലഹരിയും പെണ്ണിന്റെ സൗന്ദര്യത്തിന്റെ പ്രദർശനവും പച്ചയായ പെണ്ണിന്റെ മാംസ കച്ചവടവും ഇല്ലാത്ത ഒരു ഒരു കച്ചവട സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും ലോക മുതലാളിത്ത ഭീമന്മാർക്ക് കഴിയില്ല. എന്നാൽ ഇസ്ലാമാകട്ടെ പെണ്ണിന്റെ മേനിയഴകിനെ ചൂഷണം ചെയ്യുന്ന തോന്നിവാസങ്ങൾക്കെതിരെ, പെണ്ണിന്റെ പച്ചയായ മാംസത്തെ സമൂഹ മധ്യത്തിൽ കച്ചവടം ചെയ്യുന്ന അതിക്രമത്തിനെതിരെ, അതോടൊപ്പം തന്നെ മനുഷ്യന്റെ സ്വബോധത്തെ നശിപ്പിച്ചു കളയുന്ന എല്ലാ അർത്ഥത്തിലുള്ള ലഹരിക്കുമെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് ഇസ്ലാമിന്റെ സവിശേഷതയാണ്. ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന്റെ നാശമാഗ്രഹിക്കുന്ന ഈ പറയുന്ന ചൂഷകന്മാർക്ക് ദഹനക്കേടുണ്ടാകുന്നതും രസക്കേടുണ്ടാകുന്നതും അവിടെയാണ്. കാരണം മദ്യമില്ലാത്തൊരു കച്ചവട ലോകത്തെക്കുറിച്ച്, പെണ്ണിന്റെ മേനിയഴകിന്റെ പ്രദർശനമില്ലാത്ത ഒരു കച്ചവട ലോകത്തെക്കുറിച്ച്, പെണ്ണിന്റെ മേനിയെ പച്ചക്ക് കച്ചവടം ചെയ്യുക എന്ന ഒരു സംവിധാനമില്ലാത്ത ഒരു കച്ചവട ലോകത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇസ്ലാമാകട്ടെ ഇവരുടെ ചൂഷണ തന്ത്രങ്ങളുടെ അടിവേരുകൾ പിഴുതെറിയുകയാണ്. യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന ദാലിക അദ്നാ യുറഫ്ന ഫലാ യുദ്ദൈൻ എന്ന ശക്തമായ ആശയവും ആദർശവും പ്രഖ്യാപിക്കപ്പെടുക വഴി പെണ്ണിന്റെ മേനിയഴകിനെ കച്ചവടവൽക്കരിക്കുന്ന ആഭാസങ്ങൾക്കെതിരെ എനിക്ക് പടച്ചറബ് നൽകിയ എന്റെ സൗന്ദര്യത്തെ കാത്തു സംരക്ഷിക്കേണ്ടത്, അതിന് എന്റെ പടച്ചറബ് തൃപ്തി നൽകിയ തൃപ്തിപ്പെട്ട് നൽകിയ വേഷവിധാനം നിങ്ങൾ സ്വീകരിക്കുക വഴി മുതലാളിത്തത്തിന്റെ തന്റെ ജീവിതത്തിലേക്ക്, തന്റെ മേനിയിലേക്ക്, തന്റെ സൗന്ദര്യത്തെ പ്രദർശിപ്പിക്കുന്ന അതിക്രമത്തിനെതിരെ അതിശക്തമായ കവചം സൃഷ്ടിക്കുന്ന ഈ മാനികമായ കരുത്തുള്ള ഒരു മുസ്ലിം സമൂഹത്തെ, സ്ത്രീ സമൂഹത്തെ വാർത്തെടുക്കുക വഴി എല്ലാ അർത്ഥത്തിലും തങ്ങളുടെ കച്ചവട താല്പര്യങ്ങൾക്ക് അത് വിലങ്ങുതടിയാകും. അതുകൊണ്ട് പെണ്ണിന്റെ മേനിയഴകിനെ, സൗന്ദര്യത്തെ പ്രദർശന വൽക്കരിക്കാൻ തടസ്സമാകുന്ന അതിശക്തമായ പരിചയമായി നിൽക്കുന്ന പർദ്ദ കീറി വലിച്ചെറിയണം, ശിരോവസ്ത്രം കീറി വലിച്ചെറിയണം. അതിന് ഇസ്ലാമാണ് ഈ രംഗത്തുള്ള പർദ്ദയെയും ശിരോവസ്ത്രത്തെയും ഈ മാന്യമായ വേഷവിധാനത്തെയും പരിചയപ്പെടുത്തുന്ന ഇസ്ലാമാണ്. അങ്ങനെയെങ്കിൽ സമൂഹത്തോട് നമുക്ക് പറയാം, ഇസ്ലാം പ്രശ്നമാണ്, ഇസ്ലാം അപകടമാണ്, ഇസ്ലാം ഭീകരതയാണ്, ഇസ്ലാം വർഗീയതയാണ്, ഇസ്ലാം തീവ്രവാദമാണ്, ഇസ്ലാം പെണ്ണിനൊരു സ്ഥാനവും മാനവും നൽകാത്തവളാണ്, ഇസ്ലാം പെണ്ണിനെ അടക്കി ഒതുക്കി ഒരു ഭാഗത്ത് കെട്ടിക്കൂട്ടിയിട്ട ഒരു കാടൻ ആശയമാണ്, അറുപഴഞ്ചൻ ദർശനമാണ് എന്ന് നമുക്ക് പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കാം. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കി, മദ്യത്തിനെതിരെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന ശക്തമായ നിലപാട് വ്യക്തമാക്കുക വഴി വലിച്ചെറിയാനാണ് പടച്ചറബിന്റെ കൽപ്പന. കള്ളില്ലാത്ത, ലഹരിയില്ലാത്ത ഒരു കച്ചവട ലോകത്തെക്കുറിച്ച് ഇന്നത്തെ മുതലാളിത്ത ഭീമന്മാർക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. ഇപ്പൊ ഇതാ ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ, കൊച്ചിയിൽ ലോകത്ത് കിട്ടാവുന്ന വിവിധങ്ങളായ ലഹരി വസ്തുക്കളുടെ വിളയിടവും നിലയിടവുമായി നമ്മുടെ കൊച്ചി മാറിയിരിക്കുകയാണ്. കഞ്ചാവൊക്കെ പഴഞ്ചനായ കാലം, എം ഡി എം എ ഉപയോഗിക്കുന്ന കാലം, ലഹരിയുടെ പുതിയ ലോകത്താണ് ഇന്നത്തെ പുതിയ തലമുറ. എന്നാൽ ഇസ്ലാം പറഞ്ഞു വെച്ചത് എന്താണ്? കേവലം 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 ഒരു കള്ള് ഹറാമാക്കുക, ചാരായം ഹറാമാക്കുക എന്നൊരു അർത്ഥതലത്തിൽ മാത്രമല്ല ഇസ്ലാമിന്റെ നിലപാട്. കുല്ലു മുസ്കരിൻ ഹറാം. മനുഷ്യന്റെ ദിശനയെ തളർത്തിക്കളക്കുന്ന, മനുഷ്യന്റെ സ്വഭാവത്തെ സ്വബോധത്തെ തകർത്തെറിയുന്ന സകല ലഹരി ഇടപാടുകളും ലഹരി വസ്തുക്കളും നിഷിദ്ധമാണെന്ന് പ്രഖ്യാപിക്കുക വഴി മയക്കുമരുന്നാകട്ടെ, ഡ്രഗ്സ് ആകട്ടെ, കള്ളാകട്ടെ, ചാരായമാകട്ടെ, വിസ്കിയാകട്ടെ, ബ്രാൻഡിയാകട്ടെ, എം ഡി എം എ ആകട്ടെ എന്ന് തുടങ്ങി കഞ്ചാവാകട്ടെ, ഇന്നത്തെ ആധുനിക ലോകത്ത് കിട്ടാവുന്ന സകല ലഹരി വസ്തുക്കളുടെയും അടിവേരുകൾ പിഴുതെറിയുന്ന ആ രംഗത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധേയമായ നിലപാടുകൾ, ഇസ്ലാമിന്റെ ശക്തമായ സമീപനങ്ങൾ എങ്ങനെയാണ് ഈ ചൂഷകന്മാർക്ക് സഹിക്കുക? അവർക്കെങ്ങനെയാണ് ഇത് ഉൾക്കൊള്ളാൻ കഴിയുക? അവർക്കെങ്ങനെയാണ് ദഹിക്കാനാവുക? ആ രസക്കേടും ദഹനക്കേടുമാണ് സമൂഹ മാധ്യമങ്ങളിൽ, ഇന്നത്തെ മീഡിയകളിൽ, ചാനലുകളിൽ വന്നിരുന്ന് ഇസ്ലാമിനെ കരിവാരിത്തേക്കാമെന്ന അവരുടെ തീരുമാനം. അതിന്റെ ഭാഗമെന്നോണം പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു ഇസ്ലാമിനെതിരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ. എന്തെല്ലാം മോശം വർത്തമാനങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നിരന്തരം ഇവർ എഴുതുകയും പറയുകയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തിളക്കമുള്ള ജീവിതമാണത്, വിശുദ്ധമായ ജീവിതമാണത്, പ്രകാശിതമായ ജീവിതമാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഇന്നും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് മുന്നിൽ വെല്ലുവിളി ഉയർത്തുകയാണ്. ഇതാ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം, തികവുറ്റ ജീവിതം, മികച്ച ജീവിതം, ലോകാവസാനം വരേക്കുമുള്ള മുഴുവൻ വിശ്വാസികൾക്കും തികവുള്ള മികവുള്ള ജീവിത മാതൃക ഇതാ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് പറയുമ്പോ നിങ്ങൾക്ക് പ്രവാചക ജീവിതത്തെ വിമർശിക്കാമെങ്കിൽ വിമർശിച്ചോളൂ, പക്ഷേ ആ വിമർശനത്തിന്റെ പേരിൽ നിങ്ങൾ തെറി പറയാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. കാരണം ഞങ്ങളുടെ ജീവന്റെ ജീവനേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ് ഞങ്ങളുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ സ്വന്തം ഉമ്മയേക്കാൾ, ഞങ്ങളുടെ ഉപ്പയേക്കാൾ, ഞങ്ങളുടെ മക്കളേക്കാൾ, ഞങ്ങളുടെ ഇണകളേക്കാൾ, ഞങ്ങളുടെ എന്തൊന്നിനേക്കാളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് ഞങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ സ്വന്തത്തെക്കാളും. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നത് അള്ളാഹുവിന്റെ വർത്തമാനമാണ്. അന്നബി, അള്ളാഹുവിന്റെ റസൂൽ, ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തത്തെക്കാൾ അടുത്തവനാണ്.
ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ വാക്കാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തുക വഴി പ്രവാചകനെ ചീത്ത വിളിക്കുകയും പ്രവാചകനെ തെറി പറയുകയും പ്രവാചകനെ ആക്ഷേപിക്കുകയും പ്രവാചകനെ പ്രവാചക ദാമ്പത്യ ജീവിതത്തെ മോശമാക്കി വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങൾ ഇവർ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയങ്ങൾ, ആദർശങ്ങൾ അത് ജനമനസ്സുകൾ സ്വാധീനിക്കപ്പെട്ടാൽ ആളുകളുടെ ഹൃദയങ്ങളിൽ പരിവർത്തനമുണ്ടാകും. അങ്ങനെയുണ്ടായാൽ അത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും, തങ്ങളുടെ ചൂഷണങ്ങൾക്ക് അത് വിലങ്ങുതടിയാകും, തങ്ങളുടെ ആഭാസങ്ങൾക്ക് അത് ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കും. അതവർക്ക് സഹിക്കാൻ പറ്റില്ല, അതിവർക്ക് സഹിക്കില്ല, അതിവർക്ക് രസിക്കില്ല. ഇങ്ങനെ ഏതേത് തലങ്ങൾ എടുത്തു നോക്കിയാലും പലിശ, ലോകത്തെ ഇന്നത്തെ സാമ്പത്തിക ക്രമം തന്നെ പലിശയിൽ അധിഷ്ഠിതമാണ്. ലോകം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക രംഗത്തെ എല്ലാ അർത്ഥത്തിലുള്ള ഫൈനാൻഷ്യൽ ക്രൈസിസിന്റെ മൂലകാരണം പലിശയാണ് എന്ന് പറഞ്ഞ ശ്രദ്ധേയനായ സാമ്പത്തിക രംഗത്തെ ഇന്ത്യ കണ്ട, ലോകം കണ്ട മഹാബുദ്ധിജീവിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം ഈ അടുത്ത ദിവസം ഈ ലോകത്തിന് വിട പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് പലിശയാണ് പ്രധാന പ്രശ്നമെന്ന്. അന്തവും ബോധവും ബോധ്യവുമുള്ള സാമ്പത്തിക രംഗത്തെ നയനിലപാടുകളെ കുറിച്ച് അറിയാവുന്ന, സാമ്പത്തിക രംഗത്ത് ആഴത്തിൽ വിജ്ഞാനീയങ്ങളുള്ള ആളുകളെല്ലാം അത് പറയും. എത്ര കാലം മുമ്പ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ വരികൾ എത്രമേൽ പ്രസക്തമാണ്. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക രംഗത്തെ ഫൈനാൻഷ്യൽ ക്രൈസിസിന്റെ മൂലകാരണം ഒന്നാമത്തെ കാരണം പലിശയാണെങ്കിൽ രണ്ടാമത്തെ കാരണം ഊഹ കച്ചവടമാണ്. ഇതിന്റെ രണ്ടിന്റെയും അടിവേരുകൾ പിഴുതെറിയുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. എങ്ങനെ സഹിക്കും ലോകത്തെ വമ്പൻ രാഷ്ട്രങ്ങൾക്ക്? ലോകത്തെ വികസിത രാഷ്ട്രങ്ങൾ, അതെ ലോകത്തെ വമ്പൻ രാഷ്ട്രങ്ങൾ കോടാനുകോടി ഡോളറുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഡോളറുകൾ ദരിദ്ര രാഷ്ട്രങ്ങൾക്ക് കടമായി കൊടുത്ത് അതിന്റെ പലിശയും അതിന്റെ മേൽക്കുമേലുള്ള പലിശയും അതിന്റെ പലിശയും എങ്ങനെ തുടങ്ങി പലിശയിൽ അവരെ കുളിപ്പിച്ച് കടത്തിയിരിക്കുകയാണ്. ഓരോ കൊല്ലവും ഈ പറയുന്ന സാധു രാഷ്ട്രങ്ങൾ ഈ വമ്പൻ രാഷ്ട്രങ്ങൾക്ക് കൊടുക്കേണ്ട ഈ പലിശ പണം ഒന്ന് മാറ്റിവെച്ചാൽ ആ രാജ്യത്തിന്റെ മൊത്തം പട്ടിണി തീർക്കാൻ കഴിയുമായിരുന്നു എന്ന്. അത്രമേൽ അപകടകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വഴിമാറി പോകുമ്പോ പലിശ തോന്നിവാസമാണെന്നും അത് മാനവരാശിയുടെ നാശത്തിന് നിമിത്തമാകണമെന്നും നിമിത്തമാകുമെന്നും പലിശ ഒരർത്ഥത്തിലും ശരിയല്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ഇസ്ലാമിന്റെ നിയമവും നിയമവും നിലപാടും സമീപനവും പലി പലിശയിൽ അധിഷ്ഠിതമായ ലോകക്രമത്തെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന, അതിൽ തന്നെ നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ എന്ന് കരുതുന്ന ആളുകൾക്ക് എങ്ങനെ അത് സഹിക്കും, രസിക്കും? ആ രസക്കേടാണ്, ആ ദഹനക്കേടാണ് ഇസ്ലാമിനെ സമൂഹ മധ്യത്തിൽ വിമർശിക്കാനും ചീത്ത പറയാനും ആക്ഷേപിക്കാനും ഇകഴ്ത്താനും കരിവാരിത്തേക്കാനും ഇവർ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിക്കുമ്പോ, ഇസ്ലാമിക ആശയങ്ങളെ ആരെങ്കിലും ആരെങ്കിലും ചോദ്യം ചെയ്യുമ്പോ, ഇസ്ലാമിന്റെ ഏതെങ്കിലും നിയമങ്ങളെയോ നിർദ്ദേശങ്ങളെയോ ആരെങ്കിലും കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുമ്പോ നമ്മൾ എന്തിനാ ബേജാറാണ്? നമ്മൾ എന്തിനാണ് ബേജാറാകണ്? നമ്മൾ എന്തിനാണ് അപകർഷതാ ബോധത്തോടെ ഉൾവലിയുന്നത്? നമ്മുടെ കയ്യിലുള്ള മതം അത് എന്റെയും നിങ്ങളുടെയും തലച്ചോറുകളിൽ നിന്നുണ്ടായതല്ല. ലോകത്തെ ഏതെങ്കിലും സിദ്ധവൈഭവമുള്ള ബുദ്ധിജീവിയുടെ തലച്ചോറിൽ നിന്ന്, മസ്തിഷ്കത്തിൽ നിന്ന് ഉയർക്കൊണ്ടൊരാശയമല്ല നമ്മുടെ കയ്യിലുള്ള ഈ ദർശനം. ഇത് റബ്ബുൽ ആലമീന്റെ ദീനാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. പടച്ച റബ്ബിന്റെ മതമാണ്, തികവുള്ള മതമാണിത്, മാനവരാശിക്കുള്ള മാർഗദർശനമാണിത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെതിരെയുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഈ പറയുന്ന രീതിയിലുള്ള ഇകഴ്ത്തലുകളും ഉണ്ടാകുമ്പോ തകരാതെ, തളരാതെ, പതറാതെ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ഇസ്ലാമികമായി എങ്ങനെ ഒരു മുസ്ലിം ജീവിക്കണമെന്ന മാതൃകാപരമായ ജീവിതം ജീവിച്ച് കാണിക്കുന്നതോടൊപ്പം ഇസ്ലാമിനെതിരെയുള്ള ആക്ഷേപങ്ങൾക്കും മറുപടികൾക്കും പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ പറയുന്ന നവനാസ്തിക കൂട്ടങ്ങൾ ഉന്നയിക്കുന്ന ചില ആക്ഷേപങ്ങളുണ്ട്. അവർക്ക് വിമർശിക്കാൻ അറിയില്ല. വിമർശനം എന്ന് പറഞ്ഞാൽ അവർ കരുതിയത് തെറി വിളിക്കലാണ്. ഇന്നലകളിൽ കേരളത്തിന്റെ ഒരു ഭൂമികയിൽ യുക്തിവാദവും ഇസ്ലാമും എന്ന തലത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. അന്നെല്ലാം ഒരു മര്യാദയും മാന്യതയും അക്കാലഘട്ടത്തിൽ യുക്തിവാദി നേതാക്കന്മാർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ നവനാസ്തിക കൂട്ടങ്ങൾക്ക് എന്താണ് സംവാദം പോലും എന്നറിയില്ല, സംവാദത്തിന്റെ മര്യാദകൾ എന്തെന്നറിയില്ല, ആ രംഗത്ത് പാലിക്കേണ്ട നയ നിലപാടുകൾ എന്തെന്നറിയില്ല. ആകെ അറിയുക തെറി വിളിക്കാൻ മാത്രം, പിന്നെ അറിയുക ഒന്നും അറിയില്ല എന്നുള്ള കാര്യമാണ്. മതത്തെക്കുറിച്ചും അറിയില്ല, എന്ന ശാസ്ത്രത്തെക്കുറിച്ചും അറിയില്ല. കണ്ണടച്ച് ഇരുട്ടാക്കുക എന്ന ഒരു വല്ലാത്ത നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നവനാസ്തിക കൂട്ടങ്ങളുടെ തലതൊട്ടപ്പനാണല്ലോ റിച്ചാർഡ് ഡോക്കിൻസ്. അയാൾ പറയാണ് ലോകത്തെ ഏറ്റവും തിന്മ നിറഞ്ഞ മതം ഇസ്ലാമാണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്താ? അയാൾ പറയാണ് ലോകത്തെ ഏറ്റവും തിന്മ നിറഞ്ഞ മതം ഇസ്ലാമാണ്. അങ്ങനെ നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന്റെ ആധികാരിക പ്രമാണമായ ഖുർആൻ വായിച്ചിട്ടുണ്ടോ? അയാൾ പറയണ ഇല്ല, അയാൾ ഖുർആൻ വായിച്ചിട്ടില്ല. ഖുർആൻ ഒരു വട്ടം പോലും വായിച്ചിട്ടില്ല അയാള്. എന്നിട്ട് അയാൾ പറയണ ലോകത്തെ ഏറ്റവും വലിയ തിന്മ നിറഞ്ഞ മതം ഇസ്ലാമാണ്. ഖുർആൻ പോലും വായിക്കാതെയാണ് ഇസ്ലാം ലോകത്തെ ഏറ്റവും വലിയ തിന്മ നിറഞ്ഞ മതം എന്ന് പറയുന്ന ഈ പറയുന്ന നവനാസ്തിക കൂട്ടങ്ങളുടെ വമ്പൻ ബുദ്ധിരാക്ഷസനും ബുദ്ധിജീവിയുമായ ഇയാളുടെ നിലയും നിലവാരവും ഇതാണെങ്കിൽ അയാളുടെ പിൻഗാമികളായ ഇന്നത്തെ മലയാളത്തിലെ നവനാസ്തിക കൂട്ടങ്ങളുടെ നിലവാരം എന്തായിരിക്കും? ഇതാണ് അവരുടെ അവസ്ഥ. അതുകൊണ്ട് ഖുർആൻ മുറുകെ പിടിക്കുക, സുന്നത്ത് മുറുകെ പിടിക്കുക, ഖുർആൻ സുന്നത്ത് നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുക. ഇസ്സത്തുള്ളവരായി നമ്മുടെ കുട്ടികൾ വളരട്ടെ, അഭിമാനമുള്ളവരായി നമ്മുടെ കുട്ടികൾ വളരട്ടെ. വിശുദ്ധ ഖുർആനും സുന്നത്തുമാണ് എനിക്കുള്ള വഴികാട്ടുന്ന വെളിച്ചവും മാർഗദർശനവും എന്ന അപാരമായ ഇസ്സത്തോടെ നമ്മുടെ പെൺകുട്ടികൾ വളരട്ടെ, നമ്മുടെ ആൺകുട്ടികൾ വളരട്ടെ, നമ്മുടെ പേരമക്കൾ വളരട്ടെ, മുസ്ലിം ഉമ്മയിലെ പിന്തലമുറ വളരട്ടെ. അവർക്ക് ഈമാനികമായ ഉണർവ് നൽകാൻ, ഈമാനികമായ ഇസ്സത്ത് നൽകാൻ, ആ രംഗത്ത് വഴിയും വെളിച്ചവും കാണിക്കാൻ ഉമ്മമാരും ഇത്താത്തമാരും ഉപ്പാപ്പ ഉപ്പാപ്പമാരും ഉപ്പമാരുമായ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ചുരുക്കം. ഇസ്ലാമിനെതിരെ ഇതിനേക്കാൾ എത്രയെത്ര ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഇന്നലകളിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ കാലത്തും ഉണ്ടാകും. അത്തരം വിമർശനങ്ങൾക്ക് മുന്നിൽ തളരേണ്ടവരല്ല നമ്മൾ, പതറിപ്പോകേണ്ടവരല്ല നമ്മൾ. മറിച്ച് വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനാണ് ഇസ്സത്ത്, അള്ളാഹുവിന്റെ റസൂലിനാണ് ഇസ്സത്ത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന പ്രവാചക ജീവിതത്തെ പിൻപറ്റുന്ന സത്യവിശ്വാസികൾക്കാണ് ഇസ്സത്ത് എന്ന അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ഹൃദയങ്ങളിൽ മന്ത്രിച്ചു കൊണ്ടേയിരിക്കണം. ആ ഇസ്സത്തോടുകൂടെ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾക്കും എതിരെ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഈമാനികമായ ഭദ്രതയോടെ ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് നമ്മൾ ആദ്യം ഖുർആൻ പഠിക്കണം, നമ്മൾ ഹദീസ് പഠിക്കണം. ഖുർആൻ ഹദീസ് ക്ലാസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം. എം ജി എം നടത്തുന്ന ഇത്തരത്തിലുള്ള ഖുർആൻ പഠന സംവിധാനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. I S എമ്മും എം എസ് എമ്മും കെ എൻ എമ്മും നടത്തുന്ന വ്യത്യസ്തങ്ങളായ ഖുർആൻ പഠന പദ്ധതികളുടെ സംരംഭങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. ഹദീസ് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം. തസ്ഗിയ തർബിയ ക്യാമ്പുകളിൽ നമ്മൾ ഉണ്ടാകണം. നമ്മുടെ പള്ളി മിമ്പറുകൾ വിശുദ്ധ ഖുർആനും സുന്നത്തും പ്രമാണബദ്ധമായി കൃത്യമായി വിശദീകരിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ അത് സാഗൂതം കേൾക്കുകയും ഹൃദയത്തിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്ന, ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന അത്തരം ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന തലങ്ങളിൽ നമ്മളും ജ്വലിച്ചു നിൽക്കണം. അങ്ങനെ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ചുരുക്കം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിഷയത്തെ നിങ്ങളുടെ തുറന്ന ചർച്ചക്കായി അവതരിപ്പിക്കുകയാണ്, സമർപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യം. വെളിയത്തുനാട് താമസിക്കുന്ന നമ്മുടെ ഒരു സലഫി പ്രവർത്തകൻ അൻസാർ ഒരു ഗുരുതരമായ അവസ്ഥയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് എത്രയും വേഗം അള്ളാഹു ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിഗണനയും കാവലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഖുർആനും സുന്നത്തും അനുസരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും മുന്നിൽ തളരാതെ തകരാതെ പതറാതെ പിടിച്ചു നിൽക്കാൻ, ഈമാനികമായ ഇസ്സത്തോടെ ജ്വലിച്ചു നിൽക്കാൻ അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.